ജലനിധികൃതസേതും ദേവതാനന്ദഹേതും ദശമുഖമുഖരക്ഷോദാരവൈധവ്യഹേതും മുനിജനനിവഹാനാം ഭുക്തിസൗഖ്യാദിഹേതും രഘുവരകുലകേതും കീർത്തയേ ധർമ്മഹേതും. രാമായണം ജീവാമൃതം, കർക്കടകം 15. സങ്കീർത്തനങ്ങളുടെ സൗന്ദര്യമാകട്ടെ ഇന്നത്തെ ചിന്താവിഷയം. കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാംബുജലീനപാം സുസഞ്ചയം മമ ചേതോദർപ്പണത്തിന്റെ മാലിന്യമെല്ലാം തീർത്തു ശോധന ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ. ആധാരം നാനാജഗന്മയനാം ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ താനരുൾ ചെയ്തു. വേദത്തിനാധാരഭൂതന്മാരിക്കാണായോരു ഭൂദേവപ്രവരന്മാർ തദ്വരശാപാദികൾ. ധാതൃശങ്കര വിഷ്ണു പ്രമുഖന്മാർക്കും മതം വേദജ്ഞോത്തമന്മാർ മഹാത്മ്യങ്ങളാർക്കു ചൊല്ലാം. പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മ പാദജൻ അജ്ഞാനിനാമാദ്യനായുള്ളോരു ഞാൻ വേദസംഹിതമായി മുമ്പുള്ള ശ്രീരാമായണം ബോധഹീനന്മാർക്കറിയാം വണ്ണം ചൊല്ലിയിടുന്നേൻ. വേദവേദാംഗ വേദാന്താദി വിദ്യകളെല്ലാം ചേതസി തെളിഞ്ഞുണർന്നവോളം തുണയ്ക്കേണം. സുരസംഹതിപതി തദനുസ്വഹാപതി വരദൻ പിതൃപതി നിരതി ജലപതി തരസാ സദാഗതി സദയം നിധിപതി കരുണാനിധി പശുപതി നക്ഷത്രപതി സുരവാഹിനീപതി തനയൻ ഗണപതി സുരവാഹിനീപതി പ്രമഥ ഭൂതപതി ശ്രുതിവാക്യാത്മാ ദിനപതി ഖേടാനാംപതി ജഗതി ചരാചരജാതികളായുള്ളോരും അഗതിയായോരടിയൻ അനുഗ്രഹിക്കേണമകമേ സുഖമേ ഞാനനിശം വന്ദിക്കുന്നേൻ. അഗ്രജൻ മമ സദാം വിദുഷാമഗ്രേസരൻ മൽഗുരുനാഥനനേകാന്തേവാസികളോടും ഉൾക്കുരുന്നിങ്കിൽ വാഴുക രാമനാമാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും. ഉൾക്കുരുന്നിങ്കിൽ വാഴുക രാമനാമാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും.
തന്നേക്കാൾ ശക്തിയും കരുത്തുമുള്ള ഒരു വസ്തുവിനെ കാണുമ്പോഴാണ് മനുഷ്യൻ എപ്പോഴും കൈകൂപ്പുന്നത്, രണ്ട് കൈയും മലർക്കെ തുറന്നു വെച്ച് വല്ലതും യാചിക്കുന്നത്, കാൽക്കൽ നമസ്കരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ശക്തിയെയാണ് ഈശ്വരനെന്ന് മനുഷ്യൻ വിളിക്കുന്നത്. മറ്റെല്ലാം നശിച്ചാലും അണയാത്ത ഒരൊറ്റ വെളിച്ചമുണ്ടെന്ന വിശ്വാസമാണ് ഇതിനെല്ലാം നിദാനം. ഭക്തകവി പി കുഞ്ഞിരാമൻ നായർ കളിയച്ഛൻ എന്ന കവിതയിൽ പറയുന്നത് പോലെ, സർവാപരാധം പൊറുക്കണമെന്നൊരു സാഷ്ടാംഗ വീഴ്ച വിജയിയായി പൊങ്ങിനീ. അപ്പോഴാണ് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള കണ്ടുമുട്ടൽ സാധ്യമാകും. സാമീപ്യവും സാരൂപ്യവും സാലോക്യവും കടന്ന് സായുജ്യം വരെ പ്രാപിക്കാനാവും. പരമഭാഗവതനാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അദ്ദേഹത്തിൻ്റെ നോട്ടത്തിൽ രാമൻ വെറുമൊരു ദശരഥപുത്രനല്ല, സാക്ഷാൽ വിഷ്ണുവിൻ്റെ അംശാവതാരം തന്നെയാണ്. അതുകൊണ്ട് അധ്യാത്മരാമായണത്തിലെ ബാലകാണ്ഡത്തിൽ തന്നെ 34ഓളം രാമസങ്കീർത്തനങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ട്. പാർവതിക്ക് പരമശിവൻ വിഷ്ണുകഥ പറഞ്ഞു കൊടുക്കുന്ന തരത്തിൽ എഴുതപ്പെട്ട അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ വാൽമീകി മഹർഷിയെയും വിഘ്നേശ്വരനെയും തൻ്റെ ഗുരുവായിട്ടുള്ള രാമനാമ ആചാര്യനെ കൂടി തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ സ്തുതിക്കുന്നുണ്ട്. ബാലകാണ്ഡത്തിൽ ആദ്യ ഭാഗത്ത് കാണുന്ന സ്തുതി കൗസല്യയുടേതാണ്. ഒരുപാട് കാലം ഭർത്താവ് ഒന്നിച്ച് താമസിച്ചിട്ടും പുത്രഭാഗ്യം ഇല്ലാതെ പോയ കൗസല്യ പുത്രകാമേഷ്ടി യാഗത്തെ തുടർന്ന് ആണ് അമ്മയായത്. അപ്പോൾ മകനായ രാമൻ തൻ്റെ വിശ്വരൂപമൊന്ന് കൗസല്യയ്ക്ക് കാട്ടിക്കൊടുക്കാമെന്ന് കരുതി. മഹാവിഷ്ണു രാമന്റെ രൂപത്തിൽ കൗസല്യയുടെ മകനായി ജനിച്ചതുകൊണ്ടാണ് ഇനി ജന്മ മരണ ദുഃഖമില്ലാതായത് എന്ന് ഈശ്വരൻ പറയുന്നത്. എന്നിട്ടും ദൈവം ചെയ്യുന്ന ഈ ഉപകാരം ഉൾക്കൊള്ളാൻ കൗസല്യയ്ക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് കൗസല്യ എന്ന അമ്മ ദൈവത്തോട് അഭ്യർത്ഥിക്കുന്നു. കേവലമലൗകികം വൈഷ്ണവമായ രൂപം ദേവേശ മറയ്ക്കേണം മറ്റുള്ളോർ കാണും മുമ്പേ, ലാളനാശ്ലേഷാദ്യാനുരൂപമായിരിപ്പോരു ബാലഭാവത്തെ മമ കാട്ടേണം ദയാനിധേ, പുത്രവാത്സല്യ വ്യാജമായോരു പരിചരണത്താലേ കടക്കേണം ദുഃഖസംസാരാർണവം. എന്ന് വെച്ചാൽ ദൈവീക ദർശനത്തെക്കാൾ വലുതാണ് ശൈശവ ദർശനം, വാത്സല്യഭാവം എന്ന് വരുന്നു. ചുരുക്കത്തിൽ ഈശ്വരീയതയേക്കാൾ വലുതാണ് മാതൃത്വമെന്നും വന്നുകൂടുന്നു. വിഷ്ണു ഭഗവാനാണ് രാമൻ എന്ന പേരിൽ തൻ്റെ മകനായി ജനിച്ചത് എന്ന് നേരിട്ടറിഞ്ഞ കൗസല്യാദേവി എല്ലാം മറന്ന് ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. നമസ്തേ ദേവദേവ ശംഖചക്രാബ്ജാധര നമസ്തേ വാസുദേവ മധുസൂദനാഹരേ എന്ന് തുടങ്ങി 38 വരികളിലൂടെ അത് നീണ്ടുകിടക്കുന്നു. അവസാനം ആരെങ്കിലും തന്നെ സ്മരിച്ചു മരിച്ചാൽ അവന് ജനിസ്മൃതികളില്ലാത്ത സായുജ്യം കൈവരുമെന്നും ഭഗവാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാകാം മരിക്കുമ്പോൾ അവരുടെ തലയ്ക്കലിരുന്ന് രാമായണം ഉറക്കെ വായിക്കുന്ന ഒരു ശീലം നമ്മുടെ നാട്ടിലുണ്ടായത്. നിർവ്യക്തികതയ്ക്കു വേണ്ടി കിളിയെ കൊണ്ട് കഥ പറയിപ്പിച്ച കവിയാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. TS എലിയറ്റും മറ്റും പറയുന്ന പോലെ വികാരങ്ങളുടെ എടുത്തൊഴിക്കലല്ല കവിത, അത് വ്യക്തിത്വത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ്. എന്നിട്ടും എഴുത്തച്ഛൻ്റെ കവിതയിൽ ഇടയ്ക്കൊക്കെ കിളിയെ നമുക്ക് രാമായണത്തിൽ കാണാം. യാതൊരു മർത്യനിഹ നമ്മിലെ സംവാദമിതാദരാൽ പഠിക്കതാൻ കേൾക്കതാൻ ചെയ്യുന്നതും സാധിക്കുമവനു സാരൂപ്യമെന്നറിഞ്ഞാലും ചേതസി മരിക്കുമ്പോൾ മത്സ്മരണയുമുണ്ടാം. സാമീപ്യം, സാരൂപ്യം, സാലോക്യം, സായുജ്യം എന്നീ നാല് അവസ്ഥകളാണ് മനുഷ്യാത്മാവിനെ വിധിച്ചിട്ടുള്ളത്. അതിൽ ദൈവത്തിൻ്റെ രൂപത്തിൽ ആയിത്തീരലാണ് സാരൂപ്യം, ദൈവത്തെ കാണലാണ് സാലോക്യം, അവസാനമായി ദൈവത്തിൽ വിലയം പ്രാപിക്കലാണ് സായുജ്യം. ഇതിൽ ദൈവത്തെ പോലെ ആയിത്തീരും എന്നാണ് കൗസല്യാസ്തുതി വായിക്കുന്നത് കൊണ്ടും പഠിക്കുന്നത് കൊണ്ടും ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. തുഞ്ചത്തെഴുത്തച്ഛൻ്റെ നാരദസ്തുതിയും വിജ്ഞാനത്തിനും ഭക്തിക്കും പറ്റിയത് തന്നെ. നാരദ രാഘവ സംവാദമിങ്ങനെ നേരെ പഠിക്കതാൻ കേൾക്കതാൻ ഓർക്കതാൻ ഭക്തി കൈക്കൊണ്ടു ചെയ്യുന്ന മനുഷ്യർക്ക് മുക്തി ലഭിക്കും, അതിനില്ല സംശയം എന്ന് പറഞ്ഞുകൊണ്ടാണ് നാരദ മഹർഷിയുടെ ശ്രീരാമസ്തുതിയുടെ ഫലശ്രുതി അവസാനിക്കുന്നത്.
അപ്പൊ പറഞ്ഞു വന്നത്, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ഏകദേശം 13ഓളം ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള ഭക്തിയുക്തമായിട്ടുള്ള സങ്കീർത്തനങ്ങൾ അധ്യാത്മരാമായണത്തിൽ ചേർത്തിട്ടുണ്ട്. എവിടെയൊക്കെയാണോ അദ്ദേഹത്തിന് സാധിക്കുന്നത് അവിടെയൊക്കെ ശ്രീരാമനെ സ്തുതിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ തന്നെ വായിക്കുന്നതിലൂടെ പഠിക്കുന്നതിലൂടെ പണവും പദവിയും പേരുമൊന്നുമല്ല, മറിച്ച് കറകളഞ്ഞ രാമഭക്തി അത് മാത്രമാണ് ലക്ഷ്യം എന്നത് ഉറപ്പ്. അതുകൊണ്ട് തന്നെയാവാം നമ്മുടെ പൂർവികർ രാമായണത്തെ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി തീർത്തത്. പഞ്ഞക്കർക്കിടകത്തിൽ രാമായണ മാസം ആചരിക്കാൻ ഇടയാക്കിയത്. നമുക്കും രാമായണത്തെ നമ്മുടെ നെഞ്ചോട് ചേർക്കാം. ഈ പൂർവികർ കൊണ്ടു നടന്ന ഈയൊരു രാമായണം, അതിലെ തത്വങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ ശ്രമിക്കാം. അതിലൂടെ നമുക്കും രാമായണം ജീവാമൃതമായി തീരട്ടെ.